P K Sasi K T D C chairman സ്ഥാനം രാജിവെച്ചേക്കും. പാർട്ടി ആവശ്യപ്പെടും മുൻപ് പദവി ഒഴിയാനാണ് തീരുമാനം. അതേസമയം തരം താഴ്ത്തിയ ജില്ലാ കമ്മിറ്റി നടപടിക്കെതിരെ പി കെ ശശി സംസ്ഥാന കമ്മിറ്റിയിൽ അപ്പീൽ നൽകുമെന്ന് സൂചന. കൂടുതൽ വിവരങ്ങൾ ഗോകുൽ വി എസ് നൽകും. ഗോകുൽ വി എസ്, എന്താണ് വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച്?
ഈ കഴിഞ്ഞ ദിവസം പി കെ ശശിക്കെതിരെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടി നടപടി സ്വീകരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് K T D C chairman സ്ഥാനം കൂടി പി കെ ശശി രാജിവെക്കാനായി ഒരുങ്ങുന്നത്. കാരണം ഈ ഒരു സ്ഥാനം കൂടി രാജിവെക്കാൻ ഉടൻ തന്നെ നിർദ്ദേശം വരുമെന്നുള്ള കാര്യം ശശിക്കറിയാം. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇത്തരത്തിൽ രാജിവെക്കുക എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും K T D C chairman സ്ഥാനം തന്നെ രാജിവെക്കും എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്, അതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. അതേസമയം തന്നെ ഈ നടപടിക്കെതിരെ അപ്പീൽ നൽകാനും പി കെ ശശി തീരുമാനിച്ചിട്ടുണ്ട്. വിഷയം സംസ്ഥാന സമിതിയിൽ അപ്പീൽ നൽകും. കാരണം തനിക്കെതിരായ നടപടി അത് കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചിട്ടല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയായിരിക്കും ഈ ഒരു അപ്പീൽ നൽകുക. കാരണം ഈ ഒരു തനിക്കെതിരെയുള്ള നടപടി സംസ്ഥാന സമിതിയാണ് പരിശോധിക്കേണ്ടത്. അതിനുശേഷമാണ് നടപടി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ടത്. ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരിക്കും സംസ്ഥാന നേതൃത്വത്തിന് അപ്പീൽ നൽകുക.
ശരി ഗോകുൽ.